Hi all, welcome to Mint. അപ്പോൾ PSC പരീക്ഷയിൽ ആവർത്തിച്ച് ചോദിച്ചു കൊണ്ടിരുന്ന February മാസത്തിലെ ഇമ്പോർട്ടൻറ്റ് ഡേയ്സ് ഏതൊക്കെയാണെന്നും അത് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ. അതിൽ ആദ്യത്തെ ദിവസം നമുക്ക് February 2. February 2-ന്റെ പ്രത്യേകത എന്താണ്? ലോക തണ്ണീർത്തട ദിനം അല്ലെ? ചോദ്യം ഇതാണ്, ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത് എന്ന് എന്നാണ്. അത് February 2 ഓർത്തു വെക്കുക, ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത് എന്നാണ്? February 2-ാം തീയതിയാണ് കേട്ടോ. അപ്പൊ 1997 മുതലാണ് ലോകവ്യാപകമായിട്ട് February 2 എന്തായിട്ട് തണ്ണീർത്തട ദിനമായിട്ട് ആചരിക്കാൻ തുടങ്ങിയത്. അതായത് 1971 February 2-ന് ഇറാനിലെ റാംസർ നഗരത്തിൽ വെച്ച് തണ്ണീർത്തട സംരക്ഷണത്തിനായി അന്താരാഷ്ട്ര ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. അതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ February 2 എന്തായിട്ട് ലോക തണ്ണീർത്തട ദിനമായിട്ട് ആചരിക്കാൻ തുടങ്ങിയത്. ഇതിൽ ഇന്ത്യ ഒപ്പുവെച്ചത് 1982-ലാണ്. ഓർത്ത് വെക്കുക, ഇന്ത്യ ഇതിൽ ഒപ്പുവെച്ചത്, ഈ ഒരു ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് 1982-ലാണ്. അതുപോലെ തണ്ണീർത്തടങ്ങളെ ഭൂമിയുടെ വൃക്കകൾ എന്നാണ് വിശേഷിപ്പിക്കാറ്. ഓർത്ത് വെക്കുക, തണ്ണീർത്തടങ്ങളെ ഭൂമിയുടെ വൃക്കകൾ എന്നാണ് വിശേഷിപ്പിക്കാറ്. അതുപോലെ 2021-ലാണ് ഐക്യരാഷ്ട്രസഭ ഇതിനെ ഒരു ഔദ്യോഗിക ദിനമായിട്ട് അംഗീകരിച്ചത്. അപ്പൊ ലോക തണ്ണീർത്തട ദിനം എന്നാണ്? February 2. ഇനി അത് മറക്കരുതേ. അപ്പൊ 2026-ലെ പ്രമേയം എന്താണ്? Wetlands and traditional knowledge celebrating cultural heritage. എന്താണ്? തണ്ണീർത്തടങ്ങളും പരമ്പരാഗത അറിവുകളും സാംസ്കാരിക പൈതൃകത്തെ ആഘോഷിക്കാം എന്നാണ് 2026-ലെ പ്രമേയം. അതുപോലെ കേരളത്തില് നിലവിൽ 3 റാംസർ സൈറ്റുകളാണുള്ളത്. ഒന്ന് വേമ്പനാട് കോൾനിലം, രണ്ടാമത്തത് അഷ്ടമുടിക്കായൽ, 3 ശാസ്താംകോട്ട കായൽ. അതിൽ ഏറ്റവും വലിയ, കേരളത്തിലെ ഏറ്റവും വലിയ റാംസർ സൈറ്റ് എന്ന് പറയുന്നത് വേമ്പനാട് കോൾനിലമാണ്. അത് ഓർത്ത് വെക്കുക, പരീക്ഷയ്ക്ക് ചോദിച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഓർത്ത് വെക്കുക. അപ്പൊ കേരളത്തിൽ എത്ര എണ്ണാണുള്ളത്? 3 റാംസർ സൈറ്റുകളാണുള്ളത്. അതിൽ ഏറ്റവും വലുതെന്ന് പറയുന്നത് വേമ്പനാട് കോൾ നിലമാണ്. ഇനി ഇന്ത്യയിലോ, ഇന്ത്യയിൽ 85 റാംസർ സൈറ്റുകളുണ്ട്. ഇന്ത്യയിൽ 85 റാംസർ സൈറ്റുകളുണ്ട്. ഓക്കെ, അതിൽ ഏറ്റവും വലുത് പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ തണ്ണീർത്തടമാണ്. ഏറ്റവും വലുത് ഏതാണ്? പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ തണ്ണീർത്തടമാണ് ഏറ്റവും വലുത്. ഇനി ഏറ്റവും ചെറുതോ? അത് ഹിമാചൽ പ്രദേശിലെ രേണുക തണ്ണീർത്തടമാണ്. ഏറ്റവും ചെറുതേതാ? ഏറ്റവും ചെറിയ റാംസർ സൈറ്റ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പശ്ചിമ ബംഗാളിലാണ്. അതിന്റെ പേരാണ് Renuka Ramsar site. Sorry, Renuka തണ്ണീർത്തടം. ആ കറക്റ്റ് തന്നെയാണ് കേട്ടോ. അതുപോലെ ആദ്യത്തെ റാംസർ സൈറ്റുകൾ എന്ന് പറയുന്നത് ചിൽക്ക തടാകം, അത് സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയില്. കേവലാദേവ് നാഷണൽ പാർക്ക്, അത് സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിൽ. അതുപോലെ ഏറ്റവും കൂടുതൽ സൈറ്റുകൾ, അതായത് റാംസർ സൈറ്റുകളുള്ള സംസ്ഥാനം എന്ന് പറയുന്നത് ഏതാണ്? തമിഴ്നാടാണ്. ഓർത്തു വെക്കുക, ഏറ്റവും കൂടുതൽ റാംസർ സൈറ്റുകളുള്ള സംസ്ഥാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേതാണ്? തമിഴ്നാടാണ്.
ഇനി അപ്പോ ഇന്ത്യയിലെ ആദ്യത്തെ റാംസർ സൈറ്റ് ഏതാണ്? ഒഡീഷയിലും രാജസ്ഥാനും ഉള്ളത് അല്ലെ. ഒഡീഷയിലെ ഏതാണ്? ചിൽക്ക തടാകം. രാജസ്ഥാനിലെ കേവല ദേവ്. ഇനിയോ ലോകത്തിലെ ആദ്യ റാംസർ സൈറ്റ് എന്ന് പറയുന്നത് ഓസ്ട്രേലിയയിലെ കോബർഗ് പെനിൻസുലയാണ് കേട്ടോ, ലോകത്തിലേത്. ഇനി ലോകത്തെ ഏറ്റവും കൂടുതൽ റാംസർ സൈറ്റുകളുള്ള രാജ്യം ഏതാണ്? UK ആണ്, യുണൈറ്റഡ് കിങ്ഡം. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ റാംസർ സൈറ്റ് എന്ന് പറയുന്നത് എവിടെ സ്ഥിതി ചെയ്യുന്നു? ഹിമാചൽ പ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന രേണുക തണ്ണീർത്തടം. അപ്പോൾ ഇപ്പൊ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇതിനെപ്പറ്റി പഠിച്ചല്ലോ. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, തണ്ണീർത്തട സംരക്ഷണത്തിനായി അന്താരാഷ്ട്ര ഉടമ്പടി ഒപ്പുവെച്ച റാംസർ നഗരം ഏത് രാജ്യത്താണ്? അറിയുന്നവർ കമന്റ് ചെയ്തേ. ഏത് രാജ്യത്താണ്? ഇറാൻ അല്ലേ? ഇറാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മളത് ഡിസ്കസ് ചെയ്തു. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വലിയ റാംസർ സൈറ്റ് ഏതാണ്? ഏതാണ് കേരളത്തിലെ ഏറ്റവും വലിയ റാംസർ സൈറ്റ്? ഏതായിരുന്നു അത്? വേമ്പനാട് കോൾ നിലമാണ്. അതുപോലെ ജലത്തെ ശുദ്ധീകരിക്കാനുള്ള കഴിവ് പരിഗണിച്ച് തണ്ണീർത്തടങ്ങളെ വിളിക്കുന്ന പേരെന്ത്? എന്തായിരുന്നു ആ പേര്? അതാണ് നമ്മൾ പറയുന്നത് ഭൂമിയുടെ വൃക്കകൾ അല്ലെ? ഭൂമിയുടെ വൃക്കകൾ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകവും റാംസർ സൈറ്റുമായത് ഏതാണ്? ഏതായിരുന്നു അത്? അറിയാമോ? ഏതാണ്? നമ്മുടെ ശാസ്താംകോട്ട കായലാണ് കേട്ടോ, ശാസ്താംകോട്ട കായൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ റാംസർ സൈറ്റ് ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലുത് ഏതായിരുന്നു? ഏതായിരുന്നു? സുന്ദർബൻ അല്ലെ? സുന്ദർബൻ തണ്ണീർത്തടമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ റാംസർ സൈറ്റ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റാംസർ സൈറ്റുകൾ ഉള്ള സംസ്ഥാനം ഏതാണ്? കമന്റ് ചെയ്തേ. തമിഴ്നാടാണ് കേട്ടോ, തമിഴ്നാട്. ഇനിയോ പരിസ്ഥിതിക്ക് ദോഷകരമായ മാറ്റങ്ങൾ സംഭവിക്കുന്ന റാംസർ സൈറ്റുകളെ ഉൾപ്പെടുത്തുന്ന പട്ടിക ഏത്? അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിട്ടില്ല. അതിന്റെ പേരാണ് മോൺട്രേ റെക്കോർഡ്. ഓർത്ത് വെക്കുക, മോൺട്രേ റെക്കോർഡ്. അപ്പൊ നമ്മളിപ്പോ വളരെ കോൺസെൻട്രേറ്റ് ആയിട്ട് village field assistant, SBCID, Kerala administrative tribunal, company board LGS, company board assistant തുടങ്ങിയ PSC പരീക്ഷയ്ക്ക് സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള വളരെ എന്താ പറയുക ഫോക്കസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഇപ്പം തന്നെ വന്ന് ജോയിൻ ചെയ്യുക, നല്ല രീതിയിൽ തന്നെ പഠിക്കുക. ഉറപ്പായിട്ട്, അതായത് ഗവൺമെന്റ് ജോബ് ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ വന്ന് ജോയിൻ ചെയ്യുക. കാരണം എന്താണ്, നിങ്ങളുടെ കൂടെ മത്സരിക്കാൻ ഒരുപാട് പേരാണ് പുറത്തുള്ളത്. അപ്പം നല്ല രീതിയിൽ പഠിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഗവൺമെന്റ് ജോബ് ലഭിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക. അടുത്തത്, ഇനിയിപ്പോ നമ്മൾ February 2 പ്രത്യേകത പറഞ്ഞു. ഇനി അടുത്തത് എന്താണ്? അടുത്തതാണ് എല്ലാ വർഷവും ഏത് ദിവസമാണ് ലോക അർബുദ ദിനമായി ആചരിക്കുന്നത്? എന്നാണ് ലോക അർബുദ ദിനം അല്ലെ? വേൾഡ് ക്യാൻസർ ഡേ എന്നാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്? സെലിബ്രേറ്റ് ചെയ്യുന്നത് കഴിഞ്ഞാൽ അന്ന് ആചരിക്കുന്നത് February 4. ഓർത്തു വെക്കുക, February 4 എന്ത്?
ലോക അർബുദ ദിനം ആചരിക്കുന്നത് February 4 കേട്ടോ. എന്തിനു വേണ്ടിയാണ് ഇത് ഇങ്ങനെ ഒന്ന് ആചരിക്കുന്നത്? അർബുദത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുക, രോഗം നേരത്തെ കണ്ടുപിടിക്കുന്നതിനും ചികിത്സിക്കുന്നതിനുമുള്ള പ്രാധാന്യം പ്രചരിപ്പിക്കുക. അതുപോലെ 2000 February 4-ന് പാരീസിൽ നടന്ന ലോക ക്യാൻസർ ഉച്ചകോടിയിലാണ് ഈ ദിനം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. അപ്പൊ എന്നാണ് ലോക ക്യാൻസർ ഡേ ദിനം ആചരിക്കുന്നത്? February 4-ാം തീയതി. February 4 നമ്മൾ എന്തായിട്ട് ഇതാക്കുന്നത്? ലോക ക്യാൻസർ ഡേ എന്ന് പറഞ്ഞിട്ട് ആചരിക്കുന്നത്. അപ്പൊ 2025 മുതൽ 27 വരെയുള്ള വർഷങ്ങളിലെ ക്യാമ്പയിന്റെ പ്രമേയം എന്താണ്? United by unique. United by unique ഓർത്തു വെക്കുക കേട്ടോ. 2022 മുതൽ 24 വരെ ക്ലോസ് the care gap എന്നതായിരുന്നു സന്ദേശം. ഇപ്പൊ എന്തായി? United by unique. അപ്പൊ ക്യാൻസറിനെ പറ്റി പഠിക്കുന്ന പഠനശാഖയാണ് നമ്മൾ പറയുന്നത് എന്ത്? ഓങ്കോളജി. ഓങ്കോളജി എന്ന് പറയുന്നത്. അതുപോലെ ദേശീയ അർബുദ ബോധവൽക്കരണ ദിനം എന്നാണ്? നവംബർ 7-ാം തീയതി. നമ്മൾ എന്താണെന്ന് പറഞ്ഞ വേൾഡ് ക്യാൻസർ ഡേ നമ്മൾ എങ്ങനെയാണ് ആചരിക്കുന്ന ദിവസം എന്നാണ്? February 4 ദേശീയ അർബുദ ബോധവൽക്കരണ ദിനം എന്നാണ്? നവംബർ 7. നവംബർ 7 കേട്ടോ. അപ്പോൾ UICC എന്ന് പറയുന്ന Union for International Cancer Control ആണ് എന്ത് ചെയ്യുന്നത്? ഇതിന്റെ ഔദ്യോഗികമായിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ജനീവയാണ്. ജനീവ. അപ്പൊ ചോദ്യം ഇതാണ്, അർബുദത്തെ കുറിച്ചുള്ള പഠനശാഖ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അറിയുന്നവർ കമന്റ് ചെയ്തോ. ഓങ്കോളജി അല്ലേ? ഓങ്കോളജി. 2025-27 വർഷങ്ങളിലെ ലോക അർബുദ ദിന സന്ദേശം എന്താണ്? എന്തായിരുന്നു? United by unique. ഇന്ത്യയിലെ ദേശീയ അർബുദ ബോധവൽക്കരണ ദിനം എന്നായിരുന്നു? നവംബർ 7. അർബുദത്തിന് കാരണമാകുന്ന ഘടകങ്ങളെ വിളിക്കുന്ന പേര് എന്തായിരുന്നു? കാർസിനോജനുകൾ. എന്താണ്? കാർസിനോജനുകൾ. അർബുദ രോഗനിർണയത്തിനായി നടത്തുന്ന കോശ പരിശോധന ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അതാണ് ബയോപ്സി. ബയോപ്സി കേട്ടോ. ലോക അർബുദ ദിനം ഏകോപിപ്പിക്കുന്ന അന്താരാഷ്ട്ര സംഘടന ഏതാണ്? ഏതാണ് അന്താരാഷ്ട്ര സംഘടന? അത് നമ്മൾ നേരത്തെ പറഞ്ഞു, UICC. എന്താണത്? Union for International Cancer Control. Kerala സർക്കാർ അർബുദ ചികിത്സയ്ക്കായി ആവിഷ്കരിച്ച സൗജന്യ ചികിത്സാ പദ്ധതി ഏതാണ്? ഏതായിരുന്നു അത്? സുകൃതം. ഏതാണ്? സുകൃതം. ഇപ്പൊ രണ്ടെണ്ണായല്ലോ. ഇനി അടുത്ത ദിവസം എന്ന് പറയുന്നത് ലോക മാതൃഭാഷാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്. എന്നാണ്? നമുക്കിപ്പോ തന്നതിൽ നിങ്ങൾക്കറിയാം ഫെബ്രുവരിനെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ February 21 ലോക മാതൃഭാഷാ ദിനമായി ആചരിക്കുന്നത് കേട്ടോ.
എന്താണ് നമുക്ക് നോക്കാം. ഭാഷാപരമായ വൈവിധ്യവും ബഹുഭാഷാ വിദ്യാഭ്യാസവും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി യുനെസ്കോ ഈ ദിനം ആചരിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്താണത്? February 21 ഓർത്തു വെക്കുക. 1999 യുനെസ്കോയാണ് February 21-നെ ലോക മാതൃഭാഷാ ദിനമായി പ്രഖ്യാപിച്ചത്. ഏത് വർഷമാണ്? 1999 February 21 എന്തായിട്ടാണ് ലോക മാതൃ ഭാഷാ ദിനമായി പ്രഖ്യാപിച്ചത്. എന്തിനു വേണ്ടിയാണ്? 1952 ബംഗ്ലാദേശിൽ ബംഗാളി ഭാഷയ്ക്കായി നടന്ന ഭാഷാ പ്രസ്ഥാനത്തിന്റെ സ്മരണാർത്ഥമാണ് February 21 നമ്മൾ എന്തായിട്ട് ആചരിക്കുന്നത്? ലോക മാതൃഭാഷാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇത് 2000 മുതലാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഈ ഒരു ലോക മാതൃഭാഷാ ദിനം ലോകമെമ്പാടും ആചരിച്ച് തുടങ്ങിയത്. 2002 നമ്മുടെ UN പൊതുസഭ ഇതിനെ ഔദ്യോഗികമായി ഈ ദിനത്തെ അംഗീകരിച്ചത്. അപ്പൊ February 21-ന്റെ പ്രത്യേകത എന്താണ്? ലോക മാതൃഭാഷാ ദിനം. ഇനി മലയാളത്തിന് ക്ലാസിക്കൽ പദവി ലഭിച്ചത് എന്നാണ്? എന്നാണ് മലയാളത്തിന് ക്ലാസിക്കൽ പദവി ലഭിച്ചത്? 2013 മെയ് 23-നാണ് മലയാളത്തിന് ക്ലാസിക്കൽ പദവി ലഭിച്ചത്. അതുപോലെ ക്ലാസിക്കൽ പദവി ലഭിക്കുന്ന അഞ്ചാമത്തെ ഭാഷയാണ് ഏത്? മലയാളം. അപ്പൊ ആദ്യമായിട്ട് ക്ലാസിക്കൽ പദവി ലഭിച്ചത് ആർക്കാണ്? തമിഴിനാണ് 2004. അതിനുശേഷം സംസ്കൃതം 2005, അതിനുശേഷം തെലുങ്ക് 2008, അതിനുശേഷം കന്നഡ 2008, മലയാളം 2013, ഒഡിയ 2014. അതിനുശേഷം 2024 മറാത്തി, പാലി, പ്രാകൃത്, ആസാമീസ്, ബംഗാളി ഇത്രയും ഭാഷകൾക്ക് എന്ത് കിട്ടി? ക്ലാസിക്കൽ പദവി ലഭിച്ചു. അങ്ങനെ മൊത്തം എത്ര കിട്ടി? 11 എണ്ണം അല്ലേ? അതുപോലെ എല്ലാ വർഷവും നവംബർ 1 മുതൽ 7 വരെ കേരളം എന്തായിട്ടാണ് ആചരിക്കുന്നത്? ഭരണഭാഷാ വാരമായി ആചരിക്കുന്നു. ഓർത്ത് വെക്കുക കേട്ടോ, ഭരണഭാഷാ വാരമായിട്ട് ആചരിക്കുന്ന എന്ന് മുതൽ എന്ന് വരെയാണ്? നവംബർ 1 മുതൽ 7 വരെ. അപ്പോ 2026 പ്രമേയം എന്താണ്? മാതൃഭാഷകളിലൂടെ സുസ്ഥിര വികസനം എന്നതാണ് 2026 നമ്മുടെ മാതൃഭാഷാ ദിനത്തിന്റെ പ്രമേയം. അപ്പൊ എന്താണ്? ഭാഷാ വൈവിധ്യം നിലനിർത്തുന്നതിലൂടെ എങ്ങനെ സാമൂഹികവും സാമ്പത്തികവുമായ പുരോഗതി കൈവരിക്കാം. അതേപോലെ 2025 പ്രമേയം എന്താണ്? ഭാഷാപരമായ വൈവിധ്യം സംരക്ഷിക്കലും ബഹുഭാഷാവാദത്തെ പ്രോത്സാഹിപ്പിക്കലും. അപ്പൊ ഇനി നമുക്ക് അത് റിലേറ്റ് ചെയ്തുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കിയാലോ. ലോക മാതൃഭാഷാ ദിനം പ്രഖ്യാപിച്ച അന്താരാഷ്ട്ര സംഘടന ഏത്? ഏതായിരുന്നു അത്? യുനെസ്കോ. മലയാളത്തിന് ക്ലാസിക്കൽ പദവി ലഭിച്ചത് ഏത് വർഷമാണ്? ഏത് വർഷമായിരുന്നു? 2013 മലയാളത്തിന് ക്ലാസിക്കൽ പദവി ലഭിച്ചത്.
ക്ലാസിക്കൽ പദവി ലഭിക്കുന്ന എത്രാമത്തെ ഭാഷയാണ് മലയാളം? എത്രാമത്തെയാണ്? അഞ്ചാമത്തെ ഭാഷയാണ് മലയാളം. കേരള സർക്കാർ ഏത് കാലയളവിലാണ് ഭരണഭാഷാ വാരം ആചരിക്കുന്നത്? എന്ന് മുതൽ എന്ന് വരെ? നവംബർ 1 മുതൽ 7 വരെ. ലോക മാതൃഭാഷാ ദിനം ആദ്യമായി ആചരിക്കാൻ തുടങ്ങിയ വർഷം ഏതായിരുന്നു? 2000. ഓർത്തു വെക്കുക കേട്ടോ, 2000. അടുത്തത്, ഇന്ത്യയിൽ ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്നത് എന്നാണ്? എന്നായിരുന്നു? February 28 ഇന്ത്യയിൽ ദേശീയ ശാസ്ത്ര ദിനം ആചരിക്കുന്നത് കേട്ടോ, February 28. എന്താണ്? ഇന്ത്യൻ ശാസ്ത്രജ്ഞനായ സർ CV Raman വിഖ്യാതമായ രാമൻ ഇഫക്റ്റ് കണ്ടെത്തിയതിന്റെ സ്മരണാർത്ഥമാണ് നമ്മൾ എന്തായിട്ട് February 28 നാഷണൽ സയൻസ് ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇത് എന്ന് മുതലാണ്? അപ്പൊ ഈ രാമൻ എഫക്ട് എപ്പോഴാണ് കണ്ടെത്തിയത്? 1928 February 28. ഓർത്ത് വെക്കുക കേട്ടോ. അദ്ദേഹത്തിന് 1930-ൽ ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പൊ എപ്പോഴാണ് അദ്ദേഹത്തിന് നൊബേൽ പുരസ്കാരം കിട്ടിയത്? 1930-ൽ. അതുപോലെ നമ്മുടെ ഭൗതിക ശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം നേടുന്ന ആദ്യ ഏഷ്യക്കാരനും ആദ്യ ഇന്ത്യക്കാരനും ആരാണ്? സർ CV രാമനാണ് കേട്ടോ. 1954-ൽ ഇന്ത്യയുടെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന നൽകി രാജ്യം അദ്ദേഹത്തിനെ ആദരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ 1986-ൽ National Council for Science and Technology Communication നിർദ്ദേശമനുസരിച്ച് കേന്ദ്ര സർക്കാർ February 28 എന്തായിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ തുടങ്ങി? നാഷണൽ സയൻസ് ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ തുടങ്ങി. ഓക്കെ, അപ്പൊ 1987 February 28 മുതലാണ് നമ്മളെ നാഷണൽ സയൻസ് ഡേ എന്തായിട്ട് എല്ലാ വർഷവും കൊണ്ടാടുന്നത്. 2026-ലെ പ്രമേയം എന്ന് പറയുന്നത് എന്താണ്? വികസിത ഭാരതത്തിനായി തദ്ദേശീയ സാങ്കേതിക വിദ്യ. 2026-ലെ പ്രമേയം എന്ന് പറയുന്നത് വികസിത ഭാരതത്തിനായി തദ്ദേശീയ സാങ്കേതിക വിദ്യ. 2025-ലതോ വികസിത ഭാരതത്തിനായി ശാസ്ത്രവും സാങ്കേതിക വിദ്യയും. അപ്പോൾ നമ്മളിപ്പോ എന്ത് ചെയ്തു? February 28-ന്റെ പ്രത്യേകത പഠിച്ചല്ലോ. ഇനി കുറച്ച് ക്വസ്റ്റ്യൻസ്. ആരുടെ കണ്ടുപിടുത്തത്തിന്റെ സ്മരണയ്ക്കായിട്ടാണ് ദേശീയ ശാസ്ത്ര ദിനം ആചരിക്കുന്നത്? ആരുടേതായിരുന്നു? സർ CV Raman അല്ലേ? CV Raman ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് ഏത് വർഷമാണ്? ഏത് വർഷമാണ്? അദ്ദേഹം രാമൻ എഫക്ട് കണ്ടുപിടിച്ചത് 1928 February 28-നാണെങ്കിൽ അദ്ദേഹത്തിന് നൊബേൽ പുരസ്കാരം ലഭിച്ചത് എപ്പോഴാണ്? 1930-ൽ അല്ലേ? CV രാമന്റെ ഏത് കണ്ടുപിടുത്തത്തിനാണ് നൊബേൽ സമ്മാനം ലഭിച്ചത്? ഏതാണ്? രാമൻ ഇഫക്റ്റ്. ഇന്ത്യയിലെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന CV Raman ലഭിച്ച വർഷം ഏതായിരുന്നു? 1954. 1954.
ആദ്യമായി ദേശീയ ശാസ്ത്ര ദിനം ആഘോഷിച്ച വർഷം ഏത്? ഏത് വർഷമാണ്? 1987 മുതലാണ് February 28 നാഷണൽ സയൻസ് ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ തുടങ്ങിയത്. ഇനി 2026-ലെ ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ ഔദ്യോഗിക പ്രമേയം എന്താണ്? എന്തായിരുന്നു? വികസിത ഭാരതത്തിനായി തദ്ദേശീയ സാങ്കേതിക വിദ്യ അല്ലെ? വികസിത ഭാരതത്തിനായി തദ്ദേശീയ സാങ്കേതിക വിദ്യ. അപ്പൊ നമ്മളിപ്പം എത്ര ദിവസത്തെ പ്രത്യേകതകളാണ് പറഞ്ഞത്? February 2 എന്തായിരുന്നു? ലോക തണ്ണീർത്തട ദിനം അല്ലെ? February 4 എന്തായിരുന്നു? ലോക എന്താണ്? അർബുദ ദിനം. പിന്നെയോ February 21 എന്തായിരുന്നു? February 21-ന്റെ പ്രത്യേകത മാതൃഭാഷാ ദിനം. അതിനുശേഷം February 28 എന്താണ്? നമ്മുടെ നാഷണൽ സയൻസ് ഡേ. അപ്പൊ അത്യാവശ്യം കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചല്ലോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 2:30-ക്ക് ഇതുപോലുള്ള കണ്ടന്റുമായിട്ട് വരുന്നതായിരിക്കും. Wish you all the best. നന്നായിട്ട് പഠിക്കുക. Thank you.